എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബി എസ് സി nursing അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ നമുക്ക് എന്താണ് ഒരു കൃത്യമായിട്ടുള്ള ഇൻഫോർമേഷൻസ്, നിങ്ങളിപ്പോൾ പ്ലസ് ടുവിൻ്റെ എക്സാം ഒക്കെ കഴിഞ്ഞിട്ട് അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ എല്ലാം നിങ്ങൾ ഇൻഫോർമേഷൻസും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടിരിക്കുന്ന ഒരു ടൈമായിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനൊരു തംബ്നെയിൽ കാണുമ്പോൾ എന്തായാലും സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് മനസ്സിലൊരു ആശങ്കയുണ്ടാവും. കാരണം നമ്മളിപ്പോൾ കഴിഞ്ഞ വർഷം മുതലേ അല്ലെങ്കിൽ രണ്ട് മൂന്ന് വർഷം മുതലേ നിങ്ങൾക്കറിയാം നഴ്സിങ്ങിന് കേരളത്തിൽ എൻട്രൻസ് വരും എന്നുള്ളൊരു ഒരു വിശ്വാസത്തിലാണ് കുട്ടികൾ ഇരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും നമുക്ക് എല്ലാവരെയും ആശങ്കയിലാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള ഒരു ഇൻഫോർമേഷൻസ് ഇതുവരെയായിട്ടും നഴ്സിംഗുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടില്ല. നിങ്ങൾക്കറിയാം, ഒരു എൻട്രൻസ് അനൗൺസ് ചെയ്യുമ്പോൾ ഒരു ആറു മാസം മുമ്പേ അതിൻ്റെ ഒരു സിലബസ് കാര്യങ്ങളൊക്കെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി പബ്ലിഷ് ചെയ്യാറുണ്ട്. പക്ഷേ അതൊന്നും ഇപ്പോഴും കേരളത്തിൽ നഴ്സിംഗിൻ്റെ ഒരു കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ഇപ്പോഴും നമുക്ക് പ്ലസ് ടു മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ വർഷവും അഡ്മിഷൻ എടുക്കുന്നത് എന്നുള്ളൊരു ന്യൂസാണ് ഇപ്പോഴും വന്നിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ഈ വർഷവും എൻട്രൻസ് ഉണ്ടായിരിക്കില്ല, എൽ ബി എസ് അലോട്ട്മെൻറ്റ് തന്നെയായിരിക്കും വരുന്നത്. അപ്പോൾ എന്താണ് എൽ ബി എസ് അലോട്ട്മെൻറ്റ്, എങ്ങനെയായിരിക്കും ഇതിൻ്റെ അഡ്മിഷൻസ് വരുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഈ വർഷം കേരളത്തിൽ Nursing എൻട്രൻസ് ഇല്ലെങ്കിൽ I N സിയുടെ ഭാഗത്ത് നിന്ന് കടുത്ത നടപടി നമ്മൾ കേരളത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ നേരിടേണ്ടി വരും. I N സിയുടെ നിങ്ങൾക്കറിയാം, നമുക്ക് കേരളത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും Nursing പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ Nursing കൗൺസിലിൻ്റെ അംഗീകാരം വേണം. അപ്പോൾ ഇങ്ങനെ ഒരു Nursing എൻട്രൻസ് തീർച്ചയായിട്ടും Nursing എൻട്രൻസ് വേണമെന്നുള്ളത് മൂന്ന് വർഷങ്ങളായിട്ട് I N C പറയുന്നൊരു കാര്യമാണ്. നമ്മൾ കേരളത്തിൽ ഇപ്പോൾ കേരള Nursing കൗൺസിൽ മാത്രം അംഗീകരിച്ചാൽ പോരാ, സെൻട്രലായിട്ടുള്ള ഈ ഒരു I N സിയും കൂടെ അംഗീകരിച്ചാൽ മാത്രമാണ് നിങ്ങൾക്കിപ്പോൾ നാട്ടിലാണെങ്കിലും ഗൾഫിലാണെങ്കിലും എബ്രോഡ് എവിടെ പോവുകയാണെങ്കിലും നമുക്ക് ജോലി അതിൻ്റെ ജോലി കിട്ടാനുള്ള സാധ്യതയുള്ളത്. അപ്പോൾ I N C അംഗീകാരമില്ല അല്ലെങ്കിൽ റദ്ദാക്കി കഴിഞ്ഞാൽ നിങ്ങൾ Nursing പഠിക്കുന്നത് വെറുതെ ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് മാത്രം പഠിക്കുന്ന പോലെയാവും. അപ്പോൾ കൃത്യമായിട്ട് ഒരു മാനദണ്ഡം അല്ലെങ്കിൽ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അവർ പറയുന്ന പോലെ പാലിച്ചില്ലെങ്കിൽ ഇതിൻ്റെ വലിയൊരു തിരിച്ചടി നേരിടേണ്ടി വരുന്നത് വിദ്യാർത്ഥികളാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിനെതിരെ പ്രതികരിക്കണം. കാരണം നിങ്ങളുടെ ഭാവിയാണ്, നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം Nursing ഒരു വലിയ ശതമാനം കുട്ടികളുടെ ഒരു മോഹമാണ് Nursing പഠിച്ച് എം ബി ബി എസും അതേപോലെ ബി ഡി എസും കഴിഞ്ഞാൽ ഏറ്റവും ജോലി സാധ്യതയുള്ള ഒരു കോഴ്സാണ് Nursing. ഒത്തിരി നിരവധി കുട്ടികളാണ് Nursing അഡ്മിഷന് വേണ്ടിയിട്ട് കേരളത്തിലാണെങ്കിലും മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ വെയിറ്റ് ചെയ്യുന്നത്. കേരളത്തിലല്ലാണ്ട് ഇപ്പോൾ കർണാടകയിൽ മാത്രമാണ് ഒരു എൻട്രൻസ് അനൗൺസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കേരളത്തിലും മറ്റ് സ്റ്റേറ്റിലൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ തീർച്ചയായിട്ടും എൻട്രൻസ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ വർഷം I N C അംഗീകാരം നൽകുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതികരണം ഉണ്ടായാൽ മാത്രമാണ് ഇതിനൊരു തീരുമാനം ഉണ്ടാവുന്നത്. എല്ലാവരുടെ ഭാവിയും സുരക്ഷിതമാക്കണം. സോ നിങ്ങൾക്ക് മാക്സിമം ഇതുപോലെ വീഡിയോസ് ആയിട്ടും ഇൻഫോർമേഷൻസ് ആയിട്ടും നമ്മൾ കരിയർ ഹെൽപ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. സോ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കരിയർ ഹെൽപ്സുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അതിൻ്റെ ലിങ്ക് വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഈ വർഷത്തെ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുക്കുന്നുണ്ട്. എന്ത് സംശയങ്ങൾ വേണമെങ്കിലും ഇപ്പോൾ കർണാടകയിലെ എൻട്രൻസ് എക്സാമിൻ്റെ കാര്യങ്ങളൊക്കെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളും എന്തറിയണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കരിയർ ഹെൽപ്സുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു ഇൻഫോർമേഷനുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എൽ ബി എസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് ആയിരിക്കും കൂടുതൽ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാവരും കാണുക, എങ്ങനെയാണ് അതിൻ്റെ അഡ്മിഷൻ ഡീറ്റെയിൽസ് അലോട്ട്മെൻറ്റ്സ് ഒക്കെ വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Take care.